ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ട് നിങ്ങളെ വെറുപ്പിക്കുക എന്ന് വിചാരിക്കുന്നു ഗൈസ്. സംഭവം വിഷയം ഇതാണ്. ഒരു 25 വയസ്സിനുള്ളിൽ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു ഞാൻ വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, എന്നാൽ ലൈഫ് കുറച്ചുകൂടിയൊക്കെ അടിപൊളിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കൂടെ കൂടെ. വിഷയം ഇതാണ്, 25 വയസ്സിനുള്ളിൽ ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ലൈഫ് കുറച്ചുകൂടി കളർഫുൾ ആയേനെ എന്ന് വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ കാണിച്ച കുറച്ച് അബദ്ധങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഒരു കുറച്ച് നമുക്ക് സംസാരിച്ച് നോക്കാം, എന്നിട്ട് ഏകദേശം ഒരു കോലത്തിലെത്തുമ്പോൾ നമുക്ക് നിർത്താമെന്ന് വിചാരിക്കണം കേട്ടോ. ഇതങ്ങനെ പ്ലാനിംഗ് ഒന്നും ഇല്ലാണ്ട്, അത്ര പ്ലാനിംഗ് ഒന്നും ഇല്ലാണ്ട് ചെയ്യണ ഒരു വീഡിയോ ആണ്. എന്താ സ്ഥലം നോക്കില്ലേ, നല്ല രസമല്ലേ സ്ഥലം കാണാൻ. ഓക്കെ, ഈ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സംഗതി ഇതാണ്, നമ്മൾ ഏകദേശം ഒരു 25 വയസ്സ് വരെ, 25 വയസ്സെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താണോ വേണ്ടത്, അതായത് നമ്മുടെ കരിയറിലായിക്കോട്ടെ, നമ്മുടെ പാഷൻസ് ആയിക്കോട്ടെ, നമ്മുടെ ഹോബീസ് ആയിക്കോട്ടെ, നമുക്കിപ്പോൾ ചിലർക്ക് ബിസിനസ് ചെയ്യാനാവും ആഗ്രഹം, ചിലവർക്ക് കൂടുതൽ പഠിക്കാനാവും ആഗ്രഹം, ചില ആളുകൾക്ക് കല്യാണം കഴിക്കണം, സെറ്റിൽഡ് ആവണം, വീട്ടുകാരെ നോക്കണം, കുടുംബം നോക്കണം, അല്ലെങ്കിൽ വീട്ടിൽ വേറെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് വിചാരിക്കുക, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയൊക്കെ അവസ്ഥയിലുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ ഏകദേശം സെറ്റിൽഡ് ആവണ ഒരു ഏകദേശം ഒരു സ്റ്റേജാണ് 25 എന്നൊക്കെ പറഞ്ഞാൽ. കറക്റ്റ് 25-ൽ കയറി പിടിക്കണ്ട, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഏകദേശം പ്രായം അല്ലേ. അപ്പോൾ ഞാൻ ഈ സമയത്തൊക്കെ എന്താ വെച്ചാൽ എനിക്കെന്താണ് വേണ്ടതിനെ കുറിച്ചിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ട് ഇങ്ങനെ നടന്നായിരുന്നു. നമ്മൾ വിചാരിച്ച് ഇതാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇതാണ് ചെയ്യേണ്ടിയിരുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും പലപ്പോഴും അത് ചെയ്തിട്ടില്ലായിരുന്നു പലതും. അത് മാത്രമല്ല വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും, ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവില്ലേ, ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും എൻ്റേതായ കുറേ കാര്യങ്ങൾ കൊണ്ട്, അതായത് പക്വതയില്ലായ്മ കൊണ്ട്, വിഡ്ഢിത്തം കൊണ്ട്, വേറെ ആളുടെ വർത്തമാനം കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ പേടി കൊണ്ടൊക്കെ ചെയ്തിട്ടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല സ്ട്രഗ്ലിംഗ് സ്റ്റേജിലാണ്. അപ്പോൾ അങ്ങനെ സ്ട്രഗ്ലിംഗ് സ്റ്റേജിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഇത് കണക്റ്റ് ആവും എന്ന് തോന്നുന്നു. അപ്പോൾ സംഗതി അതിലൊന്നാമത്തെ കാര്യം ഇതാണ്, നമ്മൾ ഇമോഷൻസിനും ഫീലിങ്സിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അതേപോലെ നമ്മൾ വലുതായിട്ടുണ്ടെങ്കിൽ ലോകം നന്നാക്കണമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ജീവിതത്തിൽ പോസിറ്റീവായി മാറ്റം വരുത്തണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ത്യാഗം ചെയ്തുകൊണ്ടും ചില കാര്യങ്ങൾ നമ്മുടെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്തും വിദ്യാഭ്യാസം കാര്യമായി നേടണമെന്നും യാത്ര ചെയ്യണമെന്നും പുസ്തകങ്ങൾ എഴുതണമെന്നും പുസ്തകങ്ങൾ നല്ല എഴുതണമെന്നും എക്സ്പ്രസ് ചെയ്യണമെന്നും നമ്മുടേതായ ഇൻഹിബിഷൻസിനൊക്കെ അതിനൊക്കെ അതിജീവിച്ച് നമ്മൾ നമ്മളെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക്, ഒരു ധൈര്യത്തിലേക്ക് എത്തണം എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പലതുമാണ് കാര്യമായി എഴുത്ത് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എല്ലാ ആളുകളും ഒരേപോലെയുള്ള ഒരേ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ആളുകളായിരിക്കില്ല അല്ലേ, എല്ലാവരുടെയും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊന്നും ഒന്നായിരിക്കണം എന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാനൊരു ഇൻട്രോവേർട്ടായിരുന്നു, നല്ല പേടിത്തൊണ്ടനായിരുന്നു, അതുപോലെ ഭയങ്കര ഫീലിംഗ് ടൈപ്പായിരുന്നു, അതേപോലെ ആളുകളുടെ അടുത്ത് കച്ചറ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, ധൈര്യം കുറവായിരുന്നു. അതേപോലെ തന്നെ വീട്ടിൽ നടക്കുന്ന മറ്റുള്ളവർക്ക് അയ്യേ ഇതെന്തൊക്കെ ഇതൊക്കെ വലിയ കാരണമാണോ എന്ന് വിചാരിക്കുന്ന തോന്നുന്ന പല കാര്യങ്ങളിലും ഞാൻ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അതായത് ഒരാൾ ഇൻട്രോവേർട്ടുമാണ് ഫീലിംഗ് ടൈപ്പുമാണ് വിചാരിക്കുക. ഇപ്പം ഞാൻ ഈ Psychology MBTIയിലൊക്കെ നന്നായിട്ട് താല്പര്യമുള്ള അതൊക്കെ നോക്കുന്ന അതിൻ്റെ ഒരു അടിമയാണെന്ന് വേണമെങ്കിൽ പറയാം. കുറേയൊക്കെ ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതായത് അവൻ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ തന്നെ അനലൈസ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കുറേ ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ ഭൂരിഭാഗം നെഗറ്റീവായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. സംഗതി എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞു വന്ന സംഗതി എന്താണ്, നമ്മൾ നമ്മളെ തിരിച്ചറിയാനും ഐഡൻറ്റിഫൈ ചെയ്യാനും സമാധാനം കിട്ടാനും ഒക്കെ ഉള്ള കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രാക്ടിക്കലായി ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ചെയ്തിട്ടില്ലായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു കാര്യം നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അവസാന സ്റ്റേജിലൊക്കെ വെച്ചിട്ട് നമ്മുടെ ഊർജ്ജം നശിച്ചു പോയിട്ട് നിർത്തി പോരേണ്ട അവസ്ഥ വന്നായിരുന്നു. അതേപോലെ കുറേ ഒരു ബഹളമൊക്കെ ലൈഫിൽ വരുന്ന സമയത്ത് പലപ്പോഴും അത് താങ്ങാൻ പറ്റാണ്ട് വല്ലാണ്ട് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ എക്സ്പീരിയൻസുകളുണ്ട് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ. വിഡ്ഢിത്തങ്ങൾ, പ്രാന്തത്തരങ്ങൾ തന്നെ പറയും. അതേപോലെ പല കാര്യങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ ചെയ്തിരിക്കേണ്ട കുഞ്ഞു കുഞ്ഞു കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ വിട്ടിട്ടാണ്, ഒഴിവാക്കിയിട്ടാണ് പലപ്പോഴും ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങുക. അപ്പോൾ എന്താ കാര്യം വെച്ചാൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു റിസൾട്ട് നെഗറ്റീവായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയാം, നമ്മളൊരു ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ, അതായത് പ്രത്യേകിച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഷൈ ടൈപ്പായിട്ടുള്ള ഒരു ആൺകുട്ടിയാണെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്കിപ്പോൾ എന്തപ്പോൾ പറയുക, നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ഒരാളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റാണ്ട്, അതേപോലെ ഭയങ്കര മാസ്കുലിൻ ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ നമ്മൾ ഈ ഷൈ ടൈപ്പ് ഇമോഷൻസിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഫീലിംഗ് ടൈപ്പ് ഒരു മനുഷ്യൻ ഇൻട്രോവേർട്ടും കൂടിയാണെങ്കിൽ അനുഭവിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതേപോലെ നമ്മുടെ ചെറുപ്പത്തിൽ നടന്നുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് ആരെയും ഷെയർ ചെയ്യാൻ പറ്റാണ്ടൊക്കെ എൻ്റെ ഉള്ളിൽ ഒരു ട്രോമ പോലെയൊക്കെ അനുഭവിച്ചിട്ട് അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു. അത് ആളുകളോട് പലപ്പോഴും സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾ, അതായത് തുടക്കത്തിൽ നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് പറയാൻ ശ്രമിക്കുമ്പോൾ അവർ ഇതൊക്കെ ഇത് വലിയ കാര്യമാണ്, ഇതിലൊക്കെ എന്ത് കാര്യമുള്ളൂ, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളാകുമ്പോൾ പിന്നീട് നമുക്ക് ആ സംഗതി നമുക്കത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണല്ലോ നമ്മളൊരാളെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്താ വെച്ചാൽ പിന്നെ ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇൻഹിബിഷൻ ആയിരിക്കും. അങ്ങനെ കുറേ വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് രാത്രി ഉറക്കമില്ലാത്തൊരവസ്ഥയും, അല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താ പിന്നെ പറയുക, ആളുകളോട് സംസാരിക്കുമ്പോഴുള്ളൊരു പേടി, അങ്ങനെ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ഇതിപ്പോൾ എങ്ങനെ നമ്മളെ സ്വാധീനിക്കും പറഞ്ഞപ്പോൾ ചെറിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. റിലേഷൻഷിപ്പുകളിലൊക്കെ കാര്യമായിട്ട് ഇതിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു 17, ഏകദേശം ഒരു 17 പ്രായത്തിലൊക്കെയാണ് വളരെ സീരിയസ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ ഒരു സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് വൈകാരികമായിട്ട് അത്രയും സോഫ്റ്റായിട്ടും എക്സ്പോസ്ഡ് ആയിട്ടും ഒക്കെ ഇരിക്കുന്ന സമയത്ത്, എക്സ്പ്രസീവായിട്ട് ഇരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ കൂടെ പഠിച്ച ആളുകൾ പിരിഞ്ഞു പോകുക എന്ന് പറയുന്നത് വലിയ വിഷയമായിരുന്നു. എനിക്ക് ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഒരാൾ എൻ്റെ ലൈഫിലുണ്ടെങ്കിൽ ഇപ്പോൾ കോളേജിൽ തന്നെ പോകുന്ന സമയത്ത് ഒരു ദിവസം, ഇപ്പോൾ 17-18 വയസ്സിലൊക്കെ ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. അതായത് അവർ അവരുടേതായ വീടുകളിലേക്ക് വൈകുന്നേരം പോകുമ്പോൾ ഞാൻ ആലോചിക്കും, നമ്മളെ വീട്ടിൽ പോകുമ്പോൾ ഈ സമാധാനമില്ല, സ്വൈര്യമില്ല, അങ്ങനെ കുറയുന്നത് അത് തോന്നലുണ്ടായിരുന്നു. അതിപ്പോൾ ഒരാളെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തമായിട്ട് വീടില്ലാത്തതിൻ്റെ അവസ്ഥയും അവിടെ ഈ ആട്ടും തുപ്പും കേട്ടിട്ട് അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ഇതിനേക്കാൾ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പിന്നീട് അത് മനസ്സിലായത് നമ്മൾ അനുഭവിച്ചൊന്നും വിഷയമല്ലെന്ന്. പക്ഷേ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അതൊക്കെ നിസാരാണെന്ന് തോന്നുമ്പോൾ നമ്മളത് അനുഭവിക്കുന്ന ഒരു ട്രോമ പലപ്പോഴും പ്രശ്നമാണ്. ഒരു 50 രൂപ എടുക്കാനില്ലാത്ത അവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് ഒരാളെ പോയി കാണണമെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള ബേസിക്കായ ഒരു സംഗതി ഇല്ലാണ്ട്, ഫോണിൽ പൈസ ഇല്ലാണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കത് ഒരാൾ സംസാരിക്കാതല്ലാണ്ട്, രാത്രി ഉറക്കമില്ലാണ്ട്, കമ്മ്യൂണിക്കേഷൻ ബാധിച്ച് നമ്മൾ പറയുന്ന ഒരാൾക്ക് മനസ്സിലാവണമില്ല, അവർക്ക് മനസ്സിലാവുന്ന ഒരു ശൈലിയിൽ നമുക്കത് അവതരിപ്പിക്കാനും പറ്റണില്ല. അതേപോലെ ഈ സാഹിത്യം, കല, നാടകങ്ങൾ ഇതൊക്കെ കാര്യമായി നമ്മളെ സ്വാധീനിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ വല്ലാണ്ട് എല്ലാം കൂടി കയറിയിട്ടൊരു ഫീലിങ്സിനെ ഇമോഷൻസിനെ തകർത്ത് തരിപ്പണാക്കണ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അത് വല്ലാത്തൊരു ട്രോമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, വൈകുന്നേര സമയത്ത് കോളേജ് പല സ്കൂളൊക്കെ വിട്ടിട്ട് പിന്നെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടലും ഒരു ശ്മശാനത്തിലേക്ക് വൈകുന്നേരം തിരിച്ചു പോകുന്ന ഒരവസ്ഥയൊക്കെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അങ്ങനെയാണ് ഈ സംഗതി ഉണ്ടായിരുന്നത്. എനിക്കറിയാം ഇത് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ വൈകാരികമായൊരു തലം നമ്മളെ കാർന്ന് തിന്നുന്നതിൻ്റെ, വിഴുങ്ങി കളയണതിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം എന്ന് തോന്നുന്നു ഇപ്പോൾ ആലോചിക്കുന്ന സമയത്ത്. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ ഇതിനെ പക്കാ പ്രാക്ടിക്കലി നമ്മൾ കുടുങ്ങിക്കിടക്കണ ഒരവസ്ഥയിൽ നമുക്കിത് എന്താ തിരിയേണ്ടതെന്ന് അറിയണ്ടേ, കൈകാലിട്ടടിക്കണ ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ആലോചിക്കണത് ഇത് നമ്മളിങ്ങനെ ചെയ്ത കുഞ്ഞു കുഞ്ഞു കുറേ കാര്യങ്ങളുടെ അതിനെ അതിജീവിക്കാൻ പറ്റാത്തതിൻ്റെ, വേണ്ട രീതിയിൽ പലപ്പോഴും റെസ്പോണ്ട് ചെയ്യാൻ പറ്റാതിരുന്നതിൻ്റെ, റെസ്പോണ്ട് ചെയ്യാത്തതിൻ്റെ ഒക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും അതിങ്ങനെ സംഭവിക്കുന്നത് പലപ്പോഴും. അപ്പോൾ പലരും പറയുന്നുണ്ട്, ഇപ്പോൾ തെറാപ്പി, Psychology തെറാപ്പിയൊക്കെ എടുക്കുന്ന ആളുകൾ അവരുടെ കുറേ അനുഭവങ്ങൾ യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ കാണലും കേൾക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് വിട്ടു അത് കേൾക്കണമെന്ന് കാണുന്നതൊക്കെ. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ എനിക്ക് മനസ്സിലായത് ആളുകൾക്ക് മറ്റുള്ളവർക്ക് തോന്നുന്നത് ഇതെന്താ ഇത് നിസ്സാര സാധനമല്ലേന്ന്. പക്ഷേ അത് അവർ അനുഭവിക്കുന്ന വലിയ പ്രശ്നമായിരിക്കും അത്. അതുമല്ല, നമ്മളീ കരയുന്ന സമയത്ത് ചില ആളുകൾ എന്താ ഇങ്ങനെ കരയുന്നത്, എന്താ ദേഷ്യപ്പെടുന്നതെന്നൊക്കെ പറയും. നമ്മൾ ദേഷ്യപ്പെടുകയായിരിക്കില്ല, നമ്മൾ അത്രയും സോഫ്റ്റായ ഒരു സാധനത്തിനെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആളുകളത് അവരുടേതായ ഒരു രീതിയിലായിരിക്കും അതിനെ വിലയിരുത്തണതും ഭയങ്കര അവർ ഒഫൻഡഡ് ആവുകയൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് മനസ്സിലായത് ആൾക്കാർ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല, അത് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് അത് ആളുകൾക്ക് മറ്റുള്ളവർക്ക് ഒരു എമ്പതി തോന്നുന്ന അല്ലെങ്കിൽ മനസ്സിലാവുന്ന രീതിയിലേക്ക് നമ്മൾ എക്സ്പ്രസ് ചെയ്യണേലും കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തോന്നുന്നു. അപ്പോൾ എനിക്ക് അങ്ങനൊരു ഔട്ട്ലെറ്റ് കിട്ടാത്തതിൻ്റെ വലിയ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയുള്ള സുഹൃത്തുക്കളില്ലാത്തതിൻ്റെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് സംസാരിക്കാൻ മടിയായിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എന്താ കാര്യം എന്ന് ചോദിക്കാത്ത, എന്താ പറ്റി നീ ഓക്കെ അല്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കുന്ന ആളുകളൊന്നും ഇല്ല, ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നില്ല. എനിക്കത് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഒരു പക്ഷേ നമ്മളൊരു ദ്വീപായിട്ട് മാറുന്നതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും അത്. ആളുകളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലല്ലേ അവർക്ക് പലതും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിക്കണത് ഇത് ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, നമുക്കൊരു സങ്കടം വരുന്ന സമയത്ത് ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു സ്ഥലത്ത് ഇരുന്ന് കരയാൻ പോലും പറ്റാത്തതിൻ്റെ കുറേ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അത് തന്നെ ഇമോഷണലി ബ്ലോക്ക്ഡ് ആക്കുന്ന പോലെയൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോഴും അനുഭവിക്കുന്നുണ്ടോ? നമ്മളൊരു ടെൻഷനാണ് അനുഭവിക്കുന്നത്, ടെൻഷൻ, തളർച്ച, ഭയങ്കരമായിട്ട് നെർവസ് ആവുക. അതേപോലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും വിചാരിച്ച വാക്കുകൾ കിട്ടാണ്ടിരിക്കുക, അല്ലെങ്കിൽ ക്ഷമ ഇല്ലാണ്ടിരിക്കുക, ഉറക്കം ഇല്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ട്. ഇത് ഞാൻ ചെറുപ്പം മുതലേ അനുഭവിക്കുന്ന സാധനമാണ്. എനിക്ക് ഇതിനൊക്കെ ഒന്ന് രക്ഷപ്പെടണം തോന്നുന്നു. എനിക്ക് പലപ്പോഴും ഒരാളുടെ അടുത്തുനിന്ന് കുറച്ച് നേരം ഒരു മുൻവിധികളില്ലാണ്ട് ഒരാളോട് ഇങ്ങനെ കുറച്ച് നേരം സംസാരിക്കാനൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. സത്യം പറയാലോ, എനിക്ക് ഭയങ്കര പ്രശ്നം തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കാശില്ലാത്ത അവസ്ഥയും ഫിസിക്കലി പ്രശ്നങ്ങൾ വരും, മൊത്തത്തിൽ പ്രാക്ടിക്കലായി ഇതിൽ പെട്ട് കിടക്കുകയും കുറേ പക്കാ പ്രൊപ്പഗാൻഡുള്ള അജണ്ട ഉള്ള ആളുകളുടെ ഇടയിൽ നമ്മൾ ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു വിഷയങ്ങളുണ്ടല്ലോ. എനിക്കത് സഹിക്കാൻ പറ്റണില്ല. ഞാനിത് പറഞ്ഞത് വളരെ റാൻഡമായ വളരെ സ്കാറ്റേർഡായിട്ടുള്ള തോട്ട്സായിട്ട് പലർക്കും തോന്നുന്നുണ്ടായിരിക്കാം. എനിക്കിത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്റ്റേജിൽ കൂടെയൊക്കെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് പിന്നീട് സംസാരിക്കണോ വേണ്ടതെന്ന് ആലോചിക്കാമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ശരി.